ഹേ മച്ചാമാരെ, kadakkal pallimukku വീട് വെക്കാൻ അനുയോജ്യമായ 10 സെന്റ് വസ്തു വിൽപ്പനയ്ക്ക്. റോഡിൽ നിന്നും 50 മീറ്റർ മാറിയാണ് ഈ കാണുന്ന വസ്തു. നമുക്ക് എന്തായാലും ആ വസ്തു കണ്ടിട്ട് വന്നാലോ? വാ. ഞാനിപ്പോൾ കയറി വന്ന ഇത് മെയിൻ റോഡിൽ നിന്നും നമ്മുടെ വസ്തുവിലേക്ക് വന്നെത്താൻ പറ്റുന്ന വഴിയാണ്. 50 മീറ്റർ മാത്രമാണുള്ളത്. ഈ കാണുന്നത് മെയിൻ കാറും ബാക്കിയുള്ള വണ്ടികൾ വന്ന് നമ്മുടെ പ്ലോട്ടിലേക്ക് എത്തുന്ന വഴിയാണ്. പള്ളിമുക്ക് ജംഗ്ഷനിൽ നിന്നും വെറും 400 മീറ്റർ മാത്രമാണ് നമ്മുടെ ഈ പ്ലോട്ടിലേക്ക് എത്താനുള്ള ദൂരം. ഈ കാണുന്ന വഴിയാണ് നമ്മുടെ പ്ലോട്ടിലേക്കുള്ള വാഹനങ്ങൾ എൻട്രി ചെയ്യാൻ പറ്റുന്ന വഴി. മറ്റേത് നമ്മൾ നടന്നു വരുന്നതാണ് 50 മീറ്ററിൽ നമ്മുടെ പ്ലോട്ടിലേക്ക് എത്തുന്നതും. ഇത് ഈ കാണുന്ന വഴിയാണെങ്കിൽ ജംഗ്ഷനിൽ നിന്നും 400 മീറ്ററാണ് കേട്ടോ നമ്മുടെ പ്ലോട്ടിലേക്ക് എത്താൻ. ഈ കാണുന്നത് ആനപ്പാറ മുക്കുന്നം റോഡാണ്. ഈ കാണുന്നത് പള്ളിമുക്ക് ജംഗ്ഷനിലേക്ക് പോകുന്ന വഴിയാണ്. ഈ വസ്തുവിനെ കുറിച്ചിട്ട് കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ വേണ്ടി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.